IMDb list പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച നടന്മാരിൽ ഏഴാം സ്ഥാനത്താണ് മോഹൻലാൽ. ലോകം അറിയപ്പെടുന്ന നടൻ, the complete actor. ഇനി സംവിധായകനായും നമ്മുടെ ലാലേട്ടൻ അറിയപ്പെടും. 4 പതിറ്റാണ്ടിലേറെയായി ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രം നാളെ, അതായത് ഡിസംബർ 25-ന് തിയേറ്ററുകളിൽ പ്രദർശനത്തിലെത്തുകയാണ്. തന്റെ ആദ്യ സിനിമയായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായ ദിവസം തന്നെയാണ് ലാൽ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയും പുറത്തിറക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടിയുള്ള പ്രമോഷൻ തിരക്കുകളിലാണ് ഇപ്പോൾ ലാൽ. 3Dയിൽ ഒരുക്കിയ ചിത്രം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായിട്ടാണ് പുറത്തിറങ്ങുന്നത്. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി സൺ മ്യൂസിക്കിന് നൽകിയ അഭിമുഖത്തിൽ മക്കൾ പ്രണവ് മോഹൻലാലിനെ കുറിച്ചും വിസ്മയെക്കുറിച്ചും ലാൽ സംസാരിച്ചിരുന്നു. ബറോസിലൂടെ ആദ്യമായി സംവിധാന രംഗത്തേക്ക് കടന്നിരിക്കുകയാണ് മോഹൻലാൽ. ചിത്രത്തിന്റെ പ്രമോഷൻ തിരക്കുകളിലാണ് താരം. നടി സുഹാസിനിയുമായുള്ള തമിഴ് അഭിമുഖത്തിൽ പ്രണവ് മോഹൻലാലിനെ കുറിച്ചും നടൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. പ്രണവ് അവന്റെ ജീവിതം ആസ്വദിക്കുകയാണെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. സ്കൂളിൽ ഞാൻ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു. പ്രണവും അതേപോലെ തന്നെ. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ തന്നെ ബെസ്റ്റ് ആക്ടർ. പക്ഷെ പ്രണവിന് അവന്റേതായ ഒരു ജീവിതമുണ്ട്. അവൻ ഒരുപാട് സിനിമകൾ ചെയ്യാൻ ഇഷ്ടമല്ല. എന്നാൽ യാത്ര ചെയ്യണം, അതാണ് അവന്റെ എക്കാലത്തെയും ഡ്രീം. അവന് തോന്നുന്ന സമയം ഇടയ്ക്ക് വന്ന് അവനൊരു സിനിമ ചെയ്യും. അത് പ്രണവിന്റെ ചോയ്സ് ആണ്. ഞങ്ങൾക്കതിൽ യാതൊരു ഓപ്ഷനുമില്ല, പ്രശ്നവുമില്ല. അവൻ ജീവിതം ആസ്വദിക്കട്ടെ, ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്നാണ് എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്. പ്രണവിന്റെ പ്രായത്തിൽ എനിക്കും യാത്ര ചെയ്യാൻ തന്നെയായിരുന്നു ഇഷ്ടമെന്ന് മോഹൻലാൽ ഓർത്തു. പ്രണവിനെ കുറിച്ച് അഭിമുഖത്തിൽ സുഹാസിനിയും സംസാരിച്ചിരുന്നു. പ്രണവിനൊപ്പം ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷമാണ് സുഹാസിനിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ. നിങ്ങളുടെ മകൻ നല്ലൊരു ആക്ടറാണ്, അവൻ നന്നായി പെരുമാറുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയല്ല എന്ന് താങ്കൾ ചോദിച്ചിരുന്നെന്നും സുഹാസിനി മോഹൻലാലിനെ ഓർമ്മിപ്പിച്ചു. അതോടൊപ്പം തന്നെ പ്രണവിനെ കുറിച്ചുള്ള ഒരു മറ്റൊരു ഓർമ്മയും സുഹാസിനി പങ്കുവെക്കാൻ മറന്നില്ല. മണിരത്നം മമ്മൂട്ടിയുടെ കഥ പറയാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു. ഒരു ചെറിയ പയ്യൻ അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഒരു വടിയെടുത്ത് അവനെ ഓടിച്ചു വിട്ടു. ആരാടാ പയ്യനെന്ന് ചോദിച്ചപ്പോൾ അവൻ പ്രണവ് മോഹൻലാലിന്റെ മകനാണെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ മണിക്ക് ഷോക്കായി. സ്വന്തം മകനെ പോലെ രണ്ടടി പോലും അവനന്ന് മമ്മൂട്ടി കൊടുത്തെന്നും സുഹാസിനി ചിരിയോടെയാണ് പറഞ്ഞത്. ഇത് കേട്ട മോഹൻലാലും കുറച്ചുനേരം ചിരിച്ചിരുന്നു. മലയാള സിനിമാ രംഗത്ത് അഭിനേതാക്കൾ എന്നെന്നും ഒരു കുടുംബം പോലെ തന്നെയാണ് ജീവിക്കുന്നതെന്നാണ് നടൻ പറഞ്ഞത്. മലയാളത്തിൽ ഞങ്ങൾ ഒരുപാട് പേർ പരസ്പരം വ്യക്തിപരമായ പ്രശ്നങ്ങൾ സംസാരിക്കും. ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ സഹായിക്കുമെന്ന് മോഹൻലാൽ പറയുന്നു. പൃഥ്വിരാജുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് മോഹൻലാൽ സംസാരിച്ചിരുന്നു. പൃഥ്വിയുടെ അച്ഛനോടൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അമ്മ എനിക്ക് സഹോദരിയെ പോലെയാണ്. ചെറുപ്പകാലത്ത് അവിടെ താമസിച്ചിട്ടുമുണ്ട്. ഞാനും പൃഥ്വിരാജും ചെയ്ത ലൂസിഫർ കൾട്ട് സിനിമയായി മാറി. പിന്നീട് ബ്രോഡാഡി എന്ന സിനിമയും ഞങ്ങൾ ഒന്നിച്ചു ചെയ്തു. ഇപ്പോൾ ലൂസിഫറിന്റെ സീക്വൽ ചെയ്യുന്നു. ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്യണമെന്ന് അദ്ദേഹത്തിനില്ല. എന്നാൽ ലൂസിഫറിന് ശേഷം പല ഭാഷകളിൽ നിന്നും എൻക്വയറി വന്നിരുന്നു, പക്ഷെ ചെയ്തില്ല. ഒരു അഭിനേതാവിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അദ്ദേഹത്തിന് നല്ല വ്യക്തമായി അറിയാം. എന്നാൽ എല്ലാവർക്കും അത് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് പ്രത്യേക കഴിവ് അതിലുണ്ട്. അദ്ദേഹത്തിന് ഷോട്ടിൽ എന്താണോ വേണ്ടത് അത് ലഭിക്കുന്നത് വരെ അത് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. സംവിധായകൻ എന്ന നിലയിൽ പൃഥ്വിരാജ് ചരിത്രം സൃഷ്ടിക്കുമെന്നും താൻ കരുതുന്നെന്നും മോഹൻലാൽ പറഞ്ഞു. അതേസമയം ഈയൊരു അവസരത്തിൽ തങ്ങളുടെ മക്കളെക്കുറിച്ചും ലാൽ വാചാലനാകുന്നുണ്ട്. മകൻ പ്രണവിന്റെ സിനിമയെക്കുറിച്ച് എന്താണ് അഭിപ്രായം, അതോടൊപ്പം തന്നെ സിനിമ ചെയ്യുന്നതിന് മുൻപ് പ്രണവ് അച്ഛനോട് ഉപദേശം ചോദിക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് പ്രണവ് തുടർച്ചയായി സിനിമകൾ ചെയ്യുന്ന ആളല്ലെന്നും വളരെ മിതമായി മാത്രം സിനിമ ചെയ്യുന്ന ആളാണെന്നും, എന്നാൽ ഇപ്പോൾ അദ്ദേഹം പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തുവെന്നും പിന്നെ ഉപദേശം നൽകുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഉപദേശം നൽകുക എന്നത് ചെറിയൊരു കാര്യമല്ലല്ലോ. ഉപദേശം നൽകാൻ മാത്രം ഞാൻ വലിയൊരു ആളുമല്ല. എന്റെ മക്കൾ രണ്ടുപേരും അവരുടെ ജീവിതം ആസ്വദിക്കുകയാണ്. അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവർക്കുണ്ട്. അവരതൊരിക്കലും ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യുകയുമില്ല എന്നാണ് എന്റെ വിശ്വാസം. അവർ യാത്രകളൊക്കെ തിരക്കിലാണെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. മക്കളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാത്ത അച്ഛനാണ് താനെന്ന് നേരത്തെയും മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉണ്ടാവും. അവരുടെ ജീവിതമാണ്, അത് അവർ ആസ്വദിക്കട്ടെ. ഇങ്ങനെയാണ് ലാൽ പറഞ്ഞു നിർത്തിയത്. അതുമാത്രമല്ല, മക്കളെ ഒരിക്കലും അവനെന്നോ അവളെന്നോ ലാൽ വിശേഷിപ്പിക്കാറില്ല. വളരെയധികം ബഹുമാനം നൽകി അദ്ദേഹം എന്നല്ലെങ്കിൽ അവരുടെ പേരിലാണ് വിശേഷിപ്പിക്കാറുള്ളത് അത്രയും. പ്രണവ് മോഹൻലാലും വിസ്മയ മോഹൻലാലും യാത്രകളെ പ്രണയിക്കുന്നവരാണ്. അച്ഛന്റെ സ്റ്റാർഡത്തിൽ ജീവിക്കാൻ രണ്ടുപേർക്കും താല്പര്യമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.